എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. SIR enumeration form ഒപ്പിട്ട് നൽകിയാൽ മതിയെന്നും അതോടെ കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുമെന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദത്തിൽ ആശയക്കുഴപ്പം. ഈ വിവാദത്തിൽ ഗുരുതര അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഫോം പൂരിപ്പിക്കാതെ ഒപ്പിട്ട് നൽകിയവർക്ക് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടാലും പിന്നീടുള്ള ഹിയറിംഗിന് ഹാജരാകേണ്ടി വരും. അതിനാൽ കൃത്യമായി പൂരിപ്പിക്കുകയും ബന്ധുക്കളെ ലിങ്ക് ചെയ്യാൻ കഴിയുന്ന സാധ്യതകളുണ്ടെങ്കിൽ അത് വിനിയോഗിക്കുകയും ചെയ്യണം. ചുരുങ്ങിയ ദിവസത്തിനകം അന്തിമ പട്ടിക പൂർത്തിയാക്കേണ്ടതിനാൽ രേഖകളുമായി അതിവേഗം ഹാജരാകാനാകും വോട്ടർമാരോട് ആവശ്യപ്പെടുക. ലക്ഷക്കണക്കിന് ആളുകളെ കുറഞ്ഞ സമയം കൊണ്ട് ഹിയറിംഗ് നടത്താൻ സാധിക്കുമോ എന്നത് കമ്മീഷന് വ്യക്തതയില്ല. അതുപോലെ വിദേശത്തുള്ള വോട്ടർമാർ നേരിട്ട് ഹാജരാകണമെന്ന് നിർബന്ധം പിടിച്ചാൽ അത് പ്രവാസികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കും. ജനങ്ങളെ ഒരു കേന്ദ്രത്തിൽ എത്തിച്ച് മണിക്കൂറുകളോളം വരി നിർത്താനാണ് ഉദ്ദേശമെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇത്തരം പ്രതിസന്ധികളെ കമ്മീഷൻ എങ്ങനെയാണ് മറികടക്കുന്നത് എന്ന് വലിയ ചോദ്യമാണ്. രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങളെയും വിശ്വാസത്തിലെടുത്ത് സുതാര്യവും ലളിതവുമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ പുനഃപരിശോധനയുമായി മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്നാണ് കേരളത്തിന്റെ പൊതു നിലപാട്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പിലാക്കുന്ന നടപടികളിൽ അവ്യക്തതകളിൽ ജനങ്ങൾക്ക് പരിഭ്രാന്തി ഉണ്ട് എന്ന ആക്ഷേപം ഉടലെടുക്കുകയാണ്. ഭയത്തോടെയും വൈകാരികമായുമാണ് ജനങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് BLOമാർ പറയുന്നത്. ഇത്തരം സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ BLOമാർക്കുമാകുന്നില്ല. ജനങ്ങളെ ബോധവൽക്കരിക്കാതെയും പാർട്ടികളുമായി കൂടിയാലോചിക്കാതെയും നടത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏകപക്ഷീയമായ ഇടപെടലാണ് ഈ പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്ന വിമർശനം ഉയരുകയാണ്. സംസ്ഥാനത്ത് ഇനിയും കണ്ടെത്താനാവാത്ത 17 ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ കണ്ടെത്താനാവാത്തവരുടെ എണ്ണം കുതിച്ചു ഉയരുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് വരെയുള്ള കണക്ക് പ്രകാരം 16,32,547 പേരെ കണ്ടെത്താനായിട്ടില്ല. ഇതിൽ ഭൂരിഭാഗം പേരും മരണപ്പെട്ടവരോ താമസം മാറിയവരോ ആയിരിക്കാം എന്നാണ് കമ്മീഷന്റെ കണക്ക്. ഏതെങ്കിലും പ്രത്യേക മത സാമുദായിക വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നു എന്ന പ്രചരണം വാസ്തവവിരുദ്ധമാണ് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യുഗേൽക്കർ പറഞ്ഞു. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയിട്ടുള്ള എല്ലാവരും കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം എന്യൂമറേഷൻ ഫോമുകളിൽ മൊബൈൽ നമ്പറും ആധാർ നമ്പറും എഴുതിയിട്ടില്ല എന്നതുകൊണ്ട് പട്ടികയിൽ നിന്നും പുറത്താകുകയില്ല എന്ന് പെരിന്തൽമണ്ണ തഹസീൽദാർ അറിയിച്ചു. അത് എഴുതൽ നിർബന്ധമുള്ള കാര്യമല്ല, ഓപ്ഷണലാണ്, വേണമെങ്കിൽ എഴുതാം. പിന്നീട് അത് ചേർക്കാനുള്ള അവസരവും ഓൺലൈനായി ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡു കഴിഞ്ഞ മാസം കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി Narendramodi നിർവഹിച്ചത്. തുക വിതരണം നടത്തി നിരവധി പേർക്ക് തുക എത്തിയിരുന്നില്ല. ഇതിന് വിവിധ കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചില സംശയാസ്പദമായ സാഹചര്യത്തിൽ ചില അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അറിയിപ്പ് PM Kisan വെബ്സൈറ്റിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന 2 പേർ PM Kisan Samman Nidhi വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ ആ 2 അക്കൗണ്ടുകളും താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. അന്വേഷണം കഴിയുന്നത് വരെ ആ ഒരു തുക അവർക്ക് ലഭിക്കില്ല. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ളത് പുതിയ അറിയിപ്പാണ്. PM Kisan Samman Nidhi വാങ്ങിയിട്ടുള്ള ആളുകൾ തുക തിരിച്ചടക്കണം എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക PM Kisan Samman നിധിയുടെ ആനുകൂല്യം അനർഹമായി കൈപ്പറ്റിയിട്ടുള്ള 416.75 കോടി രൂപ കേന്ദ്ര സർക്കാർ തിരിച്ചുപിടിക്കും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബങ്ങളിലെ ആളുകൾ അനർഹമായി ആനുകൂല്യം കണ്ടെത്തുന്നുണ്ട് എന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ 29.13 ലക്ഷം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. തുടർന്നാണ് അനർഹർ കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. കേരളത്തിൽ 7694 കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് 33 പേരും അനധികൃതമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ആനുകൂല്യം ലഭിക്കുന്ന മറ്റു ചില ആളുകൾക്ക് കൂടി ഇതുപോലുള്ള നോട്ടീസുകൾ ലഭിക്കും. അതായത് ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾക്കാണ് പ്രധാനമായിട്ടും നോട്ടീസ് ലഭിക്കുക. PM Kisan Samman നിധിയിൽ അംഗങ്ങളാകുന്ന സമയത്ത് ആദായ നികുതി അടക്കാത്തവരും നിലവിൽ ആദായ നികുതി അടയ്ക്കേണ്ട അവസ്ഥയിലെത്തി ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടുള്ള ആളുകൾ PM Kisan Samman Nidhi ആനുകൂല്യം വാങ്ങുന്നതിന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾക്കും നോട്ടീസ് ലഭിക്കും. എന്നാൽ ആ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും. അതിനു മുമ്പ് PM Kisan Samman Nidhi തുക സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ ഇനി അങ്ങോട്ട് ലഭിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരില്ല. അതിനുള്ള സൗകര്യം PM Kisan Samman Nidhi വെബ്സൈറ്റിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. റേഷൻ പെൻഷൻ ഉൾപ്പെടെ ക്രിസ്മസ്, ന്യൂ ഇയർ, ഇലക്ഷൻ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷന് പുറമെ അടുത്ത പെൻഷൻ കൂടി വിതരണ തീയതി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ BPL മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയുള്ള അവസരം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം ലഭിക്കുന്ന അധിക സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള അറിയിപ്പുകളുണ്ട്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അറിയിപ്പുമുണ്ട്. ഇവർക്ക് നാളെയോ മറ്റന്നാളോ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ആദ്യത്തെ കാര്യം, ക്ഷേമ പെൻഷൻ വീണ്ടും അനുവദിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഈ മാസം 15 മുതൽ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നും സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപ വീതമാണ് ലഭിക്കുക എന്നുള്ളതുമാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിനായി ധനവകുപ്പ് 1045 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. 26.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടുകളിൽ എത്തിച്ച് കൈമാറും. 8.46 ലക്ഷം പേർക്ക് കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് 1700 ആദ്യം ലഭിക്കുക. ചില ആളുകൾക്ക് അത് 1800-ഉം 1500-ഉം ലഭിക്കും. ശേഷിക്കുന്ന 500, 300, 200 എന്നീ തുകകൾ ഒരാഴ്ചക്കുള്ളിൽ അക്കൗണ്ടുകളിലേക്കെത്തും. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ അടക്കം 3600 രൂപയുടെ വിതരണം കയ്യിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഗഡുവായിട്ടുള്ള 1600-ഉം നവംബറിലെ 2000-ഉം ചേർത്താണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൊടുത്തു തീരും മുമ്പെയാണ് അടുത്ത പെൻഷൻ കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് നവംബർ മാസത്തിൽ പെൻഷൻ ലഭിച്ചിട്ടില്ല. 2 മാസത്തെ പെൻഷൻ ഇലക്ഷന് മുമ്പ് എത്തും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. നാളെയോ മറ്റന്നാളോ തുക എത്തും എന്നാണ് നമ്മൾ അവസാനമായിട്ട് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിഞ്ഞത്. ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടൊരു ഉത്തരം നൽകാൻ കഴിയുന്നില്ലെങ്കിലും ഒട്ടും താമസിക്കാതെ തന്നെ ആ ഒരു പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഇലക്ഷൻ ക്രിസ്മസ് മാസമായിട്ടുള്ള ഡിസംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരിയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മാസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 2-ാം തീയതി മുതലാണ് വിതരണം ആരംഭിച്ചത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് സ്പെഷ്യൽ അരി നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. 10 കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡിനുള്ളത്. 5 കിലോ സ്പെഷ്യൽ അരിയാണ് നീല റേഷൻ കാർഡിനുള്ളത്. ഇവ കൂടി റേഷൻ കടയിലെത്തി കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സപ്ലൈകോയിലൂടെയുള്ള വിഹിതങ്ങൾ ഇപ്പോൾ വിതരണം തുടരുകയാണ്. ഇതുകൂടാതെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ ഈ മാസം 20 മുതലും ആരംഭിക്കുന്നതാണ്. മറ്റൊന്ന്, മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കാൻ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം 16 വരെയാണ് അവസരമുള്ളത്. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ ഒഴിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള അപേക്ഷകർ എല്ലാവരെയും മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താനാണ് സർക്കാർ നീക്കം. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള എല്ലാവരും അപേക്ഷ നൽകുക. സ്വർണ്ണവിലയിൽ 22 മുതൽ 25% വരെ വിലക്കുറവിന് സാധ്യതയുണ്ട് എന്ന് ബോബി ചെമ്മണ്ണൂർ. വീണ്ടും സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഒരു അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വർണ്ണവില നിയന്ത്രിക്കുന്നത് അമേരിക്കയും ഇസ്രായേലുമൊക്കെയാണ് എന്നും ബിനാമികളെ വെച്ച് ടൺ കണക്കിന് സ്വർണം സ്റ്റോക്ക് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത് എന്നും അതുകൊണ്ടാണ് സ്വർണ്ണവില കൂടുന്നത് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായി. ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 11,950 രൂപയും പവന് 120 രൂപ കുറഞ്ഞ് 95,600 രൂപയിലുമെത്തി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.